എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്രാവശ്യം ഒരു ഫുഡ് വ്ലോഗാണ് കേട്ടോ. ഞാൻ ഇതിലേത്തുനിന്ന് വരുന്ന വഴിക്കാണ് ഒരു ചേട്ടൻ ഇങ്ങനെ പെട്ടിവണ്ടിയിൽ കല്ലുമ്മക്കായ വിൽക്കുന്ന സീൻ കാണുന്നത്. ഇതുവരെ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ടും കണ്ടിട്ടില്ലാത്തതുകൊണ്ടും തന്നെ ഞാനത് അവിടെ നിർത്തി. 200 രൂപയ്ക്ക് 2.5 കിലോ തരാമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ്റെ അടുത്തൊരു മൂന്നാലെണ്ണം കൂടെ കെഞ്ചിയിട്ടപ്പോൾ ആ ചേട്ടൻ എനിക്ക് തന്നു. അങ്ങനെ ഞാൻ അതും കൊണ്ട് വീട്ടിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞു, നമ്മളിത് കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ, ശരി ഓക്കെ നമുക്ക് കക്കറിച്ചി വെക്കുന്ന പോലെ ഒന്ന് വെച്ച് നോക്കാന്ന്. അങ്ങനെ ഞങ്ങൾ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ വെച്ചത്. ഒരു 10-15 മിനിറ്റ് ആവി കയറ്റിയിട്ട് തുറന്ന കോലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോന്നായിട്ട് കുത്തിയെടുത്ത് മാറ്റാനാണ് അമ്മ പറഞ്ഞത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ആ ജോലിയൊക്കെ അമ്മ ചെയ്തു. കല്ലുമ്മക്കായ എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ കൂടെ പഠിച്ച വർഷേനെയാണ്. ഞങ്ങൾ ഒരുമിച്ച് ഹോസ്റ്റലിലായിരുന്നു. അവൾ കാലിക്കട്ടാണ്. അപ്പോൾ അവളെ ഇതൊരിക്കൽ അച്ചാറിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര, പക്ഷേ ഞങ്ങൾ ഒരുപാട് പേരുള്ളതുകൊണ്ട് ടേസ്റ്റ് നമുക്ക് ഇഷ്ടം മാറുന്ന വരെയൊന്നും കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഒരിക്കൽ ഞാൻ അവളുടെ വീട്ടിൽ പോയപ്പോൾ അവളുടെ അച്ഛനിങ്ങനെ അത് വർഷയുടെ അച്ഛനിങ്ങനെ ഇത് അന്വേഷിക്കാനായിട്ട് പോയിട്ട് അന്നത്തെ ദിവസം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ അവളെക്കുറിച്ച് ഓർക്കുകയാണ് സത്യത്തിൽ. ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഈ സ്റ്റോറിയൊക്കെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. പിന്നെ തത്വമാണെങ്കിൽ അമ്മയുടെ കൂടെ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവി കയറ്റിയ കൂട്ടത്തില് കുറച്ചൊന്നും വായ തുറന്നില്ല. അതിനെ അമ്മ വെട്ടുകത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി വായ തുറപ്പിച്ച സീനാണ് കുറച്ച് മുന്നേ നിങ്ങൾ കണ്ടത് കേട്ടോ. പിന്നെ ഷെല്ലൊക്കെ മാറ്റി വെച്ചു അമ്മ, ഇത് കാൽസ്യമാണ് അത്രേ, അപ്പൊ അമ്മയുടെ ചെടികൾക്കൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഷെല്ലൊക്കെ മാറ്റി വെച്ചു. പിന്നെ അമ്മയ്ക്ക് ഈ വീഡിയോ എടുക്കുന്ന അമ്മയാണ് കേട്ടോ. ഞാൻ പിന്നെ അതിനെ ക്ലീൻ ചെയ്യാനായിട്ടിരുന്നു. ഈ ചെമ്മീനും കല്ലുമ്മക്ക കക്കറച്ചിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ക്ലീൻ ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. എന്താണെന്നറിയില്ല, അതങ്ങനെ ഒരു അസുഖമായി പോയി. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അമ്മ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ അരിഞ്ഞു കൊടുത്തു. ആ സമയം ഞാൻ ഉണ്ണിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം ഞാൻ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മ വന്നത് കുക്ക് ചെയ്താൽ മാത്രം മതിയല്ലോ. അപ്പം ഞാൻ അരിയുന്ന സീനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളിത് ഈ സമയത്ത് ഞങ്ങൾ ഓൾറെഡി കുക്കറിനകത്ത് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞപ്പൊടി ഉപ്പിട്ടാണ് ഇത് വേവിച്ചത്. ഇനി ഇത് കുക്കറിൽ വേവിക്കാൻ പറ്റുന്നതാണോ എങ്ങനെയാണോ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. ഇതിൽ നല്ല റെസിപ്പീസൊക്കെ ഉണ്ടാകും, കാരണം ഞങ്ങളിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നോർമലി നമ്മൾ കക്കറിച്ചി വെക്കുന്നത് ഡ്രൈ റോസ്റ്റ് ചെയ്യും, ഒരിച്ചിരി നോർമലി റോസ്റ്റ് ചെയ്യും, പിന്നെ ഡ്രൈ ഫ്രൈ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അമ്മ പറഞ്ഞു നമുക്കിതൊരു ലൈറ്റായിട്ട് ഗ്രേവിയൊക്കെ കുറച്ച് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. നമുക്കതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, അമ്മ കഴിച്ചിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ശരി ഓക്കെ. അങ്ങനെ വെളിച്ചെണ്ണയിൽ നമ്മൾ കുറച്ച് സവാള, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, നോർമലി നമ്മുടെ വേപ്പില. വേപ്പില എന്ന് പറഞ്ഞ സാധനം ഇവിടുത്തെ കറിയിൽ ഒരുപാടുണ്ടാകും, കാരണം നമ്മുടെ വീട്ടിൽ ഇഷ്ടം വേണ്ടിയുള്ള സാധനമാണത്. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. അമ്മയാണ് കുക്ക് ചെയ്യുന്നത്. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇവിടുത്തെ എല്ലാ കുക്ക് ചെയ്യുന്ന അമ്മ തന്നെയാണ്. ഞാനിങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ കൊടുത്തു, അത്രേ ഉള്ളൂ.
പിന്നെ നോർമലി ഞങ്ങൾ ചതച്ച മുളക് ഒരുവിധം ചില റെസിപ്പീസിനൊക്കെ ഇടാറുണ്ട്. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾ മുളക് പൊടി ഒഴിവാക്കി. മറ്റൊന്നുമല്ല, കുട്ടികൾ കഴിക്കേണ്ടത് കൊണ്ട് തന്നെയാണ് നമ്മൾ മുളക് പൊടി ഒഴിവാക്കിയത് കേട്ടോ. ഇപ്രാവശ്യം കിട്ടിയ മുളകിന് ഭയങ്കര എരിവായിരുന്നു. അതുകൊണ്ട് ചതച്ച മുളകിൽ തന്നെ ഞങ്ങൾ നിർത്തി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാമെന്ന് പറഞ്ഞു. പിന്നെ കക്കറച്ചി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്ത് എടുക്കുന്ന പോലെ ആയി കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞങ്ങൾ കുരുമുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. പിന്നെ ലാസ്റ്റാണ് നന്നായിട്ട് റോസ്റ്റായി ഇതിന് ഉപ്പും എരിവൊക്കെ പിടിച്ചതിന് ശേഷമാണ്. കാരണം ചതച്ചമുളക് ഞങ്ങൾ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിന് അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് തന്നെ. പിന്നെ ലാസ്റ്റ് ഇതാ ഈ പരുവാണ് കേട്ടോ കിട്ടിയത്. അപ്പം അതിൻ്റെ ഒപ്പം ഞങ്ങൾ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല, ഇറച്ചി മസാലയാണ് അമ്മയോട് യൂസ് ചെയ്തത്, വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മൾ അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് ഇളക്കി വേവിച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് വ്യത്യാസം, എനിക്ക് കക്കറച്ചിയുടെ ഒരു ടേസ്റ്റ് തോന്നിയില്ല, കക്കറച്ചിയുടെ ടേസ്റ്റായിട്ട് തോന്നിയില്ല, പക്ഷേ കൊള്ളായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് കഴിക്കാനുള്ളത് മോരുകറിയുണ്ട്, പിന്നെ രാവിലെ വെച്ച മുതിരക്കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ഞങ്ങളുടെ വൈകുന്നേരത്തെ ഫുഡാണ്. അപ്പോൾ അതൊരു ചെറിയ വ്ളോഗാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ.